വിവാഹബന്ധമില്ലാതെ തന്നെ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുകയും വൈവാഹിക ജീവിതം പോലെ ശാരീരികവും മാനസികവും സാമ്പത്തികവും തുടങ്ങിയ എല്ലാ വിഷയങ്ങളും പങ്കിടുകയും ചെയ്യുന്നതാണ് living together relationship. ഏത് സമയത്തും പിരിഞ്ഞു പോകാമെന്നറിഞ്ഞുകൊണ്ട് പരസ്പരം യോജിക്കുന്നു. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിച്ചതിൻ്റെ പേരിൽ വിവാഹത്തിൻ്റേതായ നിയമപരിരക്ഷ ലഭിക്കുന്നതല്ല.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
പ്രണയവിവാഹത്തിൻ്റെ സാധ്യതകൾ മങ്ങുമ്പോഴാണ് പൊതുവെ ലിവിങ് ടുഗദറിനെക്കുറിച്ച്, ലിവിങ് റിലേഷൻഷിപ്പിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കുന്നത്. Love marriage special marriage act പ്രകാരമോ മതാചാരപ്രകാരമോ ആണ് നടത്തപ്പെടുന്നത്. ഒരേ മതത്തിൽപ്പെട്ടവരാണെങ്കിൽ ആ പർട്ടിക്കുലർ മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് ചടങ്ങുകൾ നടത്തപ്പെടുന്നു. വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരാണെങ്കിൽ, ഉദാഹരണത്തിന് ഹിന്ദുവും മുസ്ലിമുമായ സ്ത്രീയും പുരുഷനുമാണെങ്കിൽ, മുസ്ലിമായ വ്യക്തി ഹിന്ദു ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഹിന്ദു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹം നടത്തുക. അല്ലെങ്കിൽ ഹിന്ദുവായ വ്യക്തി മുസ്ലിം ആചാരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുസ്ലിം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹ ചടങ്ങുകൾ നടത്തുക. എന്നാൽ തങ്ങളുടെ മതങ്ങളെയോ ആചാരങ്ങളെയോ മാറ്റം വരുത്താതെയുള്ള ഒരു വിവാഹമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്പെഷ്യൽ മാരേജ് പ്രിഫർ ചെയ്യാവുന്നതാണ്. മതാചാരങ്ങളോടോ ചടങ്ങുകളോടോ താല്പര്യമില്ലാത്തവർക്കും സ്പെഷ്യൽ മാരേജ് തിരഞ്ഞെടുക്കാവുന്നതാണ്. മതാചാരപ്രകാരമാണ് വിവാഹം നടന്നതെങ്കിൽ നിശ്ചിത സമയപരിധിക്കകം അതാത് ലോക്കൽ ബോർഡുകളിൽ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നാൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമുള്ള വിവാഹത്തിന് അഥവാ രജിസ്റ്റർ മാരേജിന് പിന്നീട് രജിസ്ട്രേഷൻ ആവശ്യമായി വരുന്നില്ല. ഇത്തരത്തിൽ നിയമാനുസൃതമായി വിവാഹമാകുമ്പോഴാണ് ഭാര്യാഭർതൃ ബന്ധവും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാകുന്നത്. വിവാഹബന്ധമില്ലാതെ തന്നെ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുകയും വൈവാഹിക ജീവിതം പോലെ ശാരീരികവും മാനസികവും സാമ്പത്തികവും തുടങ്ങിയ എല്ലാ വിഷയങ്ങളും പങ്കിടുകയും ചെയ്യുന്നതാണ് living together relationship. ഏത് സമയത്തും പിരിഞ്ഞു പോകാമെന്നറിഞ്ഞുകൊണ്ട് പരസ്പരം യോജിക്കുന്നു. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിച്ചതിൻ്റെ പേരിൽ വിവാഹത്തിൻ്റേതായ നിയമപരിരക്ഷ ലഭിക്കുന്നതല്ല. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് താമസിക്കുന്നത് പോലെ, രണ്ട് പുരുഷന്മാർ ഒരുമിച്ച് താമസിക്കുന്നത് പോലെ ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് താമസിക്കാൻ നിയമം അനുവദിക്കുന്നു. ലിവിങ് ടുഗദറിന് വേണ്ട പ്രധാനപ്പെട്ട കണ്ടീഷൻ ഇരു കക്ഷികളും പ്രായപൂർത്തിയായിരിക്കണം എന്നതാണ്. അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. മറ്റൊന്ന്, സ്വമനസാലെയായിരിക്കണം ഒരുമിച്ച് താമസിക്കേണ്ടത്. ഇരു കക്ഷികളും മാനസികമായി ഫിറ്റായിരിക്കണം. ഇത്തരത്തിൽ ഒരുമിച്ച് താമസിക്കുന്നവരെ തടസ്സപ്പെടുത്തിയാൽ നിയമപരമായ സഹായം തേടാവുന്നതാണ്. ഇത്തരത്തിൽ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പുരുഷനും സ്വമനസാലെ ഒരുമിച്ച് താമസിക്കുന്നത് നിയമവിരുദ്ധമല്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തോടുകൂടി ഇതൊരു ക്രിമിനൽ ഒഫൻസ് അല്ലാതായി കഴിഞ്ഞിരുന്നു.
തൻ്റെ ഭാര്യയോടോ ഭർത്താവിനോടോ അല്ലാതെ മറ്റൊരു സ്ത്രീയോടോ പുരുഷനോടോ ഉള്ള ലൈംഗിക ബന്ധത്തെ അഡൽട്രി എന്നാണ് അറിയപ്പെടുന്നത്. മുൻപ് അഡൽട്രി ഒരു ക്രിമിനൽ ഒഫൻസ് ആയിരുന്നു. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധം ഇന്നൊരു സിവിൽ ഒഫൻസായി മാറിയിരിക്കുന്നു. എന്നാൽ ലിവിങ് ടുഗദറിലെ സ്ത്രീയോ പുരുഷനോ വിവാഹിതരായിരിക്കുകയും ആ വ്യക്തിയുടെ ഭാര്യയോ ഭർത്താവോ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് വിവാഹമോചനത്തിനുള്ള ഒരു ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം ബന്ധത്തിലുള്ള സ്ത്രീക്കും പുരുഷനും ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന പദവി ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അവകാശങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല. ഏതെങ്കിലും ഒരാൾക്ക് ബന്ധം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ബന്ധം ഉപേക്ഷിച്ച് പോകുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരിക്കുന്നതല്ല. വിവാഹമോചനമോ മറ്റ് വേർപിരിയൽ നിയമങ്ങളോ യാതൊന്നും തന്നെ ബാധകമാകുന്നതല്ല. തന്നിൽ നിന്ന് മാറി നിൽക്കുന്ന സ്ത്രീയെയോ പുരുഷനെയോ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി restitution of conjugal right file ചെയ്യുന്നതിനോ കോടതിയോ സമീപിക്കുന്നതിനോ കഴിയുന്നതല്ല. എപ്പോൾ വേണ്ടെന്ന് വെക്കുന്നോ അപ്പോൾ അവസാനിക്കുന്ന ബന്ധം. ഭാര്യ ഭർത്താക്കന്മാർക്കുണ്ടായിരിക്കുന്ന അവകാശങ്ങളോ അധികാരങ്ങളോ ഉണ്ടായിരിക്കുന്നതല്ല. ഒരു വിവാഹം നിലനിൽക്കെ മറ്റൊരു വിവാഹം നടത്തിയാൽ അത് ശിക്ഷാർഹമാണ്. എന്നാൽ ലിവിങ് ടുഗദറിൽ അത്തരം നിയമപ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. വിവാഹിതരായ സ്ത്രീയും പുരുഷനും പിരിയണമെങ്കിൽ വിവാഹമോചനം നേടേണ്ടതായിട്ടുണ്ട്. ലിവിങ് ടുഗദറിൽ അത്തരം തടസ്സങ്ങളില്ല. സ്വന്തം ഇഷ്ടപ്രകാരം ഒരുമിച്ച് താമസിക്കുന്നതിന് പ്രത്യേകിച്ച് രേഖകളൊന്നും തന്നെ കൈവശം വയ്ക്കേണ്ടതായി വരുന്നില്ല. ദീർഘകാലമായി ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒരുമിച്ച് താമസിക്കുകയാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ നിയമപരമായ ചില പരിരക്ഷകൾ ലഭിക്കുന്നതാണ്. ഒരുമിച്ച് താമസിക്കുന്ന പുരുഷനിൽ നിന്ന് സ്ത്രീക്ക് ശാരീരികമോ മാനസികമോ ആയ അതിക്രമം ഉണ്ടായാൽ ഡി വി ആക്ട് പ്രകാരം പരാതിപ്പെടാവുന്നതാണ്. ഡി വി ആക്ട് ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ഒരു വീട്ടിൽ താമസിക്കുന്ന സ്ത്രീക്കും പുരുഷനും അത് ബാധകമാണ്. മെയിൻ്റനൻസ് അവകാശം നേടിയെടുക്കുന്നത് വളരെ പ്രയാസകരമാണ്. പുരുഷന് മറ്റൊരു ഭാര്യയുണ്ടെങ്കിൽ മെയിൻ്റനൻസ് ലഭിക്കുന്നതല്ല. ഭാര്യാഭർത്താക്കന്മാരെ പോലെ ദീർഘകാലമായ ഒരു റിലേഷൻ ഉണ്ടായിരിക്കണം. Living Together റിലേഷൻഷിപ്പിൽ ജനിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെ മാതാപിതാക്കളിൽ നിന്ന് സാധാരണ വിവാഹബന്ധത്തിൽ ജനിക്കുന്ന കുട്ടികളെ പോലെയുള്ള അവകാശങ്ങളും അധികാരങ്ങളും ലഭിക്കുന്നതാണ്. കുട്ടിയുടെ പിതാവിൽ നിന്ന് മെയിൻ്റനൻസിനും സ്വത്തിനുമുള്ള അവകാശമുണ്ട്. വിവാഹ ജീവിതത്തെ വളരെ പവിത്രമായി കാണുന്ന നമ്മുടെ നാട്ടിൽ ഇഷ്ടമുള്ളപ്പോൾ യോജിക്കാനും ഇഷ്ടമുള്ളപ്പോൾ പിരിയാനും കഴിയുന്ന ഇത്തരം ബന്ധങ്ങൾ നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതാണോ എന്ന് ഇത്തരം ബന്ധങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടതാണ്. ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യതക്കുറവും ഇത്തരം കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിലാണ്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.